ഇന്നൊരു ചെറിയ mini vlog ചെയ്യാൻ വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ജന്മാഷ്ടമിയല്ലേ, അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ട് നമ്മളെ വീട്ടിലെ കുറച്ച് വിശേഷങ്ങളാണ് പറയുന്നത്. എൻ്റെ രണ്ട് കസിൻ സിസ്റ്റർമാർ വരുന്നുണ്ട് അമ്പലത്തിൽ പോയിട്ട്. അവരോടൊന്ന് കുറച്ച് സംസാരിക്കട്ടെ. അവർ അമ്പലത്തിൽ നിന്ന് പ്രസാദം കൊണ്ടുവന്നിട്ടുണ്ട്. ആലിലയിൽ പ്രസാദം കൊണ്ടുവന്ന് എനിക്ക് നെറ്റിയിൽ തൊട്ട് തന്ന്, ഞാൻ അവർക്കും തൊട്ട് കൊടുത്ത്, പിന്നെ ഇങ്ങനെ കുറച്ച് വർത്താനെല്ലാം പറഞ്ഞ്, നാട്ടുവിശേഷമെല്ലാം പറഞ്ഞ്, പിന്നെ അവരങ്ങ് പോയി. ഇന്ന് രാവിലെ അമ്മ പൂക്കളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. നമ്മളെ നാട്ടിൽ ചിങ്ങം 1 മുതൽ 30 വരെ പൂക്കളൊരുക്കും. അപ്പോൾ ഇനി അടുക്കള വിശേഷം എന്താ നോക്കാം. അപ്പോൾ അമ്മ ഭക്ഷണത്തിലെ എല്ലാ കാര്യങ്ങളും റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പച്ചക്കറിയൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നല്ലൊരു മണം വരുന്നുണ്ട്. അപ്പോൾ നമ്മളെ കൂട്ടുകറിയൊക്കെ അടിപൊളിയായിട്ട് റെഡിയായിട്ടുണ്ട്. നല്ല പിന്നെ അവിയലും ഒന്നും പറയണ്ട. കറികളൊക്കെ കുട്ടികൾക്ക് കൊടുക്കാൻ ഒരു പാത്രത്തിലേക്ക് സെർവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പരിപ്പ് കറിയും പപ്പടവും അച്ചാറും ഉപ്പേരിയും പാൽപ്പായസവും. അപ്പോഴാണ് നമ്മുടെ ഉണ്ണിക്കണ്ണന്മാർ കുളിച്ച് മുണ്ടൊക്കെ എടുത്ത് ചന്ദനം തൊട്ട് ഭക്ഷണം കഴിക്കാനായിട്ട് അവർ ഇരുന്ന്. ഭക്ഷണം അമ്മയാണ് വിളമ്പി കൊടുക്കുന്നത്. അപ്പോൾ കുട്ടികൾക്ക് ഭയങ്കര സന്തോഷമാണ് ഇങ്ങനെ വിളമ്പി കൊടുക്കുന്ന, ഇല വെച്ചിട്ടെല്ലാം വിളമ്പി കൊടുക്കുന്ന കണ്ടിട്ട്. അപ്പോൾ പപ്പടമൊക്കെ പൊട്ടിച്ച് ആസ്വദിച്ച് കഴിക്കുന്നുണ്ട് അവർ. അവർ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് അപ്പോൾ പിന്നെ കൃഷ്ണനെ അവിടെ എടുത്ത് വെച്ച് പാട്ടൊക്കെ വെച്ച് അടിപൊളിയായിട്ട് ഡാൻസൊക്കെ കളിച്ച് അവർ ആഘോഷമാക്കിയെന്ന്. അപ്പോൾ ഇവരെ ആഘോഷമൊക്കെ കഴിഞ്ഞ് വൈകുന്നേരമായി. അപ്പോൾ അവർക്ക് രാത്രി കഴിക്കാൻ ഉള്ളിവടയും പഴംപൊരിയാണ് ഉണ്ടാക്കി വെച്ചത്. അപ്പോൾ ഇന്ന് ഒരു നേരം മാത്രമല്ല അരി ഭക്ഷണം കഴിച്ചുകൂടും. അപ്പോൾ രാവിലെ അവർ റവേൻ്റെ ഉപ്പുമാവാണ് കഴിച്ചത്. ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. ഓക്കെ.